അച്ഛന്റെ കാര്യങ്ങൾ, അനുഭവങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത്രയും. അച്ഛനെ പോലെ തന്നെ മറ്റാരെങ്കിലും ആ കാലഘട്ടത്തിലോ മറ്റാർക്കെങ്കിലും ഇതേ ദുരനുഭവമൊക്കെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ അച്ഛൻ പറഞ്ഞിട്ടുണ്ടോ?
അച്ഛൻ പറഞ്ഞിട്ടുള്ളത് മാത്രമല്ല, ഈ എന്തുവാ ആ വ്യക്തികൾ തന്നെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടല്ലോ. ഞാൻ അവരുടെ പേര് എനിക്ക് എക്സാക്ട്ലി ആ റിപ്പോർട്ട് ഓർമ്മയില്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ പേര് പറയാത്തത്. അതൊന്ന് ഒരു ഹോംവർക്ക് ചെയ്താലേ ആ പേരുകളൊക്കെ അതിൽ പറയാൻ പറ്റുള്ളൂ. തീർച്ചയായിട്ടും ഉണ്ട്, ഒന്ന് രണ്ട് വ്യക്തികളെ എനിക്കറിയാം, പക്ഷെ അതെനിക്കൊന്ന് ക്ലാരിഫൈ ചെയ്യണം. അതുകൊണ്ട് ഞാനിപ്പോൾ അത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്.
ഈ തരത്തിൽ, അതായത് ഇവരൊക്കെ അച്ഛനോട് സങ്കടം പറയുകയോ അല്ലെങ്കിൽ അങ്ങനെ ഇതിനപ്പുറത്തേക്ക് ഈ പവർ ഗ്രൂപ്പിന്റെ ഭാഗമല്ലാത്ത ആളുകളൊക്കെ ഉണ്ടാകുമല്ലോ. ഇതിൽ വേറൊരു കാര്യം പറയുന്നുണ്ട്, ഈ സിനിമയുമായി ബന്ധമുള്ള ആളുകൾക്ക് മാത്രമേ നിലനിൽക്കാൻ പറ്റുന്നു, നെപ്പോട്ടിസത്തെ പറ്റി പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതൊന്നുമില്ലാത്ത ആളുകളുണ്ടല്ലോ, അവരാരെങ്കിലും അച്ഛനോട് ഈ വേദനകളും ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞതായിട്ടുള്ള അറിവുണ്ടോ?
പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഈ പറഞ്ഞതുപോലെ അവരുടെ പേരുകളും ഇപ്പോൾ എനിക്ക് പറയാൻ ബുദ്ധിമുട്ടാണ്. കാരണം അവരൊക്കെ ഇൻഡസ്ട്രിയിൽ ഇപ്പോഴും,
പേരുകളല്ല, സംഭവം എന്ന് പറയാം, ഏതെങ്കിലും അങ്ങനത്തെ.
അതായത് അച്ഛനെ ആദ്യത്തെ തവണ സംഘടനയിൽ നിന്നൊരു പുറത്താക്കൽ വന്നിരുന്നു ഇതിന് മുൻപ് ഒരു തവണ. പുറത്താക്കിയ ശേഷം അച്ഛനോടൊപ്പം തന്നെ കുറച്ച് പേരെയും കൂടെ അവർ പുറത്താക്കി മീൻസ് ഒഫീഷ്യലി അല്ല, ഇങ്ങനെ പറഞ്ഞു, അവർ അനൗൺസ് ചെയ്തു അവരെ സസ്പെൻഡ് ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ മറ്റ് വ്യക്തികളെ എല്ലാവരെയും ആ സമയത്ത് അവരത് കുറച്ച് ലീനിയൻ്റ് ആയിട്ട് ഇവർ പറഞ്ഞു, നിങ്ങൾ മാപ്പ് പറയുകയാണെങ്കിൽ ഞങ്ങൾ തിരിച്ച് എടുക്കാം, അത് മാപ്പ് പറഞ്ഞങ്ങ് തീർക്കാം എന്നുള്ള രീതിയിൽ മീറ്റിങ്ങിൽ അച്ഛനൊഴികെ ബാക്കിയുള്ളവരെല്ലാവരും മാപ്പ് പറഞ്ഞ് അന്ന് തിരിച്ച് ഇതിലേക്ക് പോവുകയാണ് ചെയ്തത്. ആദ്യത്തെ വിഷയം മറ്റൊന്നാണ്. ആ വിഷയം ഇതുപോലെ തന്നെ, അത് എനിക്കിപ്പോൾ അത് പറയാൻ പറ്റുകയാണെങ്കിൽ ഞാൻ അത്രയധികം ഹോംവർക്ക് ചെയ്തിട്ടില്ല ഈ വിഷയത്തെക്കുറിച്ചൊക്കെ. ഇപ്പോൾ ജസ്റ്റ് പെട്ടെന്ന് വിളിക്കുമ്പോൾ എനിക്ക് ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ പറയാൻ പറ്റുന്നത്. അന്ന് അച്ഛനോടൊപ്പം ഒരു മൂന്നാല് പേര് അവർ വന്ന് ഒരുമിച്ചിരുന്ന് സംസാരിച്ച്, ചേട്ടാ നമുക്കിതിനെതിരെ മൂവി ചെയ്യണം എന്ന് പറഞ്ഞവർ തന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും മാപ്പ് പറഞ്ഞ് അകത്ത് കയറി അച്ഛൻ ഒറ്റപ്പെടുകയും ചെയ്തു ആ സമയത്ത്. അത് കഴിഞ്ഞിട്ട് ആ സമയത്ത് അച്ഛനെ പുറത്താക്കിയതുമില്ല. അവർ പറഞ്ഞു ഒരു വെറ്ററാൻ അല്ലെങ്കിൽ ഇത്രയും ഏജ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള സ്നേഹത്തിൻ്റെ പേരിൽ ഞങ്ങൾ തിരിച്ചെടുക്കുകയാണ്, അങ്ങനെയാണ് പറഞ്ഞതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അങ്ങനെ അത് ആ സമയത്ത് ഒരു നടപടി ഉണ്ടായില്ല. അപ്പോൾ പോലും ഈ ഒന്ന് ചേട്ടാ ദുഃഖം ഉണ്ടെന്നെങ്കിലും പറ എന്നാ പറയുന്നത്. അച്ഛനെ സംബന്ധിച്ചിടത്തോളം അച്ഛനൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അതിൽ നിന്ന് പിന്മാറുന്ന ഒരു വ്യക്തിയല്ല. ഒരു സ്റ്റേറ്റ്മെന്റ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് അങ്ങനെയാണ്, അത് ആര് പറഞ്ഞാലും അതിൽ നിന്ന് പിന്മാറുന്ന ഒരു വ്യക്തിയല്ല. അപ്പം ഇവർക്കതിന് സാധിച്ചില്ല, അതിൻ്റെ വൈരാഗ്യവും ഉണ്ട് ഈ ഇതിൻ്റെയൊക്കെ കൂടെ.
ഈ 1994 അമ്മ എന്നുള്ള താരസംഘടന രൂപീകൃതമാകുന്നത്. അതിനു മുൻപ് ഇങ്ങനൊന്നും ഉണ്ടായിട്ടില്ല. അതിനുശേഷം മാത്രമാണോ ഈ സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടാവുകയും ഈ വിലക്കും പലതരത്തിലുള്ള വിലക്കുകളൊക്കെ സംഭവിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്? അതിന് മുൻപ് ഇതെന്തെങ്കിലും ഉണ്ടായതായിട്ട് അച്ഛൻ പറഞ്ഞിട്ടുണ്ടോ?
ഈ സംഘടന ഉണ്ടാകുന്നതിനൊക്കെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവരെല്ലാവരും നടന്മാരായിരുന്ന സമയത്ത് ഇവരൊക്കെ തമ്മിൽ വളരെയധികം സ്നേഹമായിരുന്നു. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും വീടുകളിലൊക്കെ വരികയും <clears throat> വളരെ സിമ്പിളായിട്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന, ഞാനൊരു 2ലോ 3ലോ പഠിക്കുന്ന സമയത്ത് വീട്ടിൽ അവരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെങ്ങനെയായിരുന്നു അവരുടെ ഇൻട്രാക്ഷൻസ് അത് എനിക്കറിയാം. അതിനുശേഷം സംഘടന രൂപീകരിച്ച ഇവരെ താരങ്ങളായതിനു ശേഷമുള്ള പെരുമാറ്റം, പിന്നെ ഇവർ ദൈവങ്ങളായതിനു ശേഷമുള്ള പെരുമാറ്റം, ഇതെല്ലാം നോട്ട് ചെയ്യേണ്ടതാണ്.
പിന്നീടുണ്ടായ മാറ്റം എന്താണെന്നൊന്ന് പറയാമോ?
പിന്നീടുണ്ടായ മാറ്റത്തിലൊന്നാണ് ഈ സംഘടനയുടെ രൂപീകരണം. ഈ രൂപീകരണം ഇതിൻ്റെ അംഗങ്ങളുടെ വെൽഫെയറിന് വേണ്ടിയാണെന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങി കുറച്ച് പേർക്ക് ചാരിറ്റി ചെയ്യുകയും പിന്നെ അതേപോലെ ഈ എന്തുവാ ഇത് കൊടുക്കത്തില്ലേ, പ്രായമായവർക്കുള്ള പെൻഷൻ കൊടുക്കുന്നതും ഒക്കെ മാറ്റി നിർത്തിയാൽ ഇവരുടെ പ്രധാന അജണ്ട എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. എല്ലാവരെയും നിശബ്ദരാക്കുക, ഇവർ ഭരിക്കുക, ഇവർ പറയുന്നവർ സിനിമയെടുക്കുക, ഇവരെ എതിർക്കുന്നവരെ പുറത്താക്കുക, വെട്ടിനിരത്തുക, ഇതൊക്കെ തന്നെയാണ് അതിൽ നടത്തുന്നത്. അപ്പം ആ ഒരു രീതിയിലേക്ക്, ഒരു പ്രതിപക്ഷ ബഹുമാനം ഇല്ലാത്ത രീതിയിലേക്ക്, ഒരു ജനാധിപത്യം ഇല്ലാത്തൊരു സംഘടനയാണത്. അപ്പം ആ ലെവലിലേക്കുള്ള വളർച്ച, അതാണ് പ്രധാന മാറ്റം. അതിനുശേഷം അതിലെ പ്രധാന 15 പവർ കമ്മിറ്റിയുടെ രൂപീകരണവും അവരുടെ തേർവാഴ്ചയുമാണ് ഇതുവരെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒരിക്കൽ ജോയ് മാത്യു പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, സിനിമാ സംഘടനകൾ നേരിടുന്ന ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം Thilakan സാറിന്റെ പ്രാക്കാണെന്ന്. അങ്ങനെ പറയുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചത് ഒരുപക്ഷെ സ്വാഭാവികമായിട്ടും അദ്ദേഹം നേരിട്ട് പോയിട്ടുള്ള തിക്താനുഭവങ്ങളെ മുൻനിർത്തിക്കൊണ്ടായിരിക്കും. അവിടെയാണ് ഞാൻ ചോദിക്കുന്നത്, പറയൂ.
ഈ അച്ഛൻ കടന്നു വന്ന വിഷമങ്ങളെല്ലാം അച്ഛൻ അനുഭവിച്ച അതേ വേദനയോടെ ഞാനും അനുഭവിച്ചത് കൊണ്ട് എനിക്കറിയാം അതിൻ്റെ ആ ഒരു ഈ പ്രശ്നങ്ങളൊക്കെ ഉയർന്നു വരുമ്പോഴും അച്ഛനെ ഇവർ പുറത്താക്കി. അവരുടെ മാഗസിനിൽ സോനിയറിൽ അച്ഛൻ്റെ പേര് പോലും ഇടാൻ തയ്യാറാവാത്ത ആ സംഘടന അച്ഛനെ എങ്ങനെ കുഴിച്ചു മൂടാം, അത് അച്ഛൻ്റെ കാര്യങ്ങളൊന്നും ആരും ഇനി ഡിസ്കസ് ചെയ്യരുത്, ആ ഒരു രീതിയിലുള്ള ഒരു അതിൻ്റെ ഒരു ഇതാണ് ഈ സൊവനിയറിൽ ആ ചിത്രം അടിക്കാതിരുന്നത്. അപ്പോഴും പോലും ഓരോ വിഷയം ഉണ്ടാകുമ്പോഴും, നടിയുടെ ആക്രമണം ആയാലും ഏതൊരു വിഷയം വന്നാലും അവിടെ ഒരാളെങ്കിലും Thilakanൻ്റെ പേരെടുത്ത് പറയുന്നുണ്ട്, ഇവർ Thilakanോട് ചെയ്തത് ഇതാണ്, അന്ന് ഇവർ Thilakanെ വിലക്കി, അന്ന് Thilakan പറഞ്ഞപ്പം നമ്മൾ അത് മുഖവിലക്ക് എടുത്തില്ല, Thilakan പറഞ്ഞതെല്ലാം ശരിയായിരുന്നു എന്ന് ആൾക്കാർ തിരിച്ചറിയുന്നുണ്ടല്ലോ. ഇപ്പോഴും ഈ സമയത്ത് ഞാനിവിടെ ഇരിക്കുന്ന, അച്ഛൻ മരിച്ചിട്ട് 12-13 വർഷമാവുന്നു, ഞാനിവിടെ ഇരിക്കുന്നത് ആ പേരിപ്പോഴും പുറത്തു വരുന്നത് എന്തുകൊണ്ടാണ്? ആ ആത്മാവ് ഇതെല്ലാം കാണുന്നുണ്ട്, എന്നിലൂടെ അച്ഛൻ സംസാരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഷമ്മി Thilakan പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് ഞാനെന്നല്ല, ഞാൻ അച്ഛനായിട്ട് ഞാനൊരു യുക്തിവാദിയായിരുന്നു, പക്ഷേ അച്ഛൻ മരിച്ച ശേഷം അച്ഛനായിട്ട് ഞാൻ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, ആ കർമ്മങ്ങളൊന്നും ചെയ്തിട്ട് അതൊന്നും ഫലം കാണുന്നില്ല എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു എന്ന് അദ്ദേഹം പറയുന്നു. ഞാനല്ല ബ്രഹ്മാവ് എന്ന് പറഞ്ഞാലും അച്ഛൻ ഇവിടം വിട്ട് പോകുമെന്ന് തോന്നില്ല എന്ന്. അതുപോലെ തന്നെയാണോ ഈ ഇപ്പം സോണിയ പറഞ്ഞ ഞാൻ അതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതുണ്ടല്ലേ?
തീർച്ചയായും ഒരുപാട് മനസ്സ് വിഷമിച്ച് ജോലി നിഷേധിച്ച് അവസാനം നാടകത്തിലൂടെയെങ്കിലും ജീവിക്കാൻ വേണ്ടി പൊരുതി അവസാനം ഇല്ലാതായ ഒരു വ്യക്തിയല്ലേ. ആ ആത്മാവിന് പെട്ടെന്ന് അങ്ങ് പറ്റില്ലായിരിക്കാം, ശരിയായിരിക്കും.
സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിട്ടിരുന്നോ ഈ കാലഘട്ടങ്ങളിലൊക്കെ Thilakan?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ജീവിക്കാൻ വേണ്ടി തന്നെയായിരുന്നു പിന്നീട് സീരിയലിലേക്കും നാടകത്തിലേക്കും ഒക്കെ, അതായത് ജീവിക്കാൻ വേണ്ടി, ഞാൻ പറയുന്നത് കലാപരമായിട്ടുള്ള മുന്നേറ്റത്തിനല്ല, ജീവിക്കാൻ വേണ്ടിയായിരുന്നു അദ്ദേഹം അതിലൊക്കെ സമീപിച്ചതല്ലേ?
അതെ
പിന്നെ
അതെ,
എത്രത്തോളം ബുദ്ധിമുട്ട്
ജീവിക്കാൻ വേണ്ടിയാണ് തീർച്ചയായിട്ടും. നമുക്ക് അതില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. പക്ഷേ അച്ഛനെ ഒറ്റപ്പെടുത്തിയവർക്കെതിരെയുള്ളൊരു ഉയർത്തെഴുന്നേൽപ്പും കൂടിയായിരുന്നു ആ നാടകത്തിലെ അഭിനയം ആ പ്രായത്തിൽ.
അങ്ങനെയുള്ള എന്തൊക്കെ ബുദ്ധിമുട്ടുകളിലൂടെ, അതായത് ഈ വിലക്കിനപ്പുറത്തേക്ക് അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള മറ്റെത്രത്തോളം ബുദ്ധിമുട്ടുകളിലൂടെ പിന്നീട് ഈ വിലക്കിനപ്പുറത്തേക്ക് കുടുംബത്തിന് അദ്ദേഹത്തിന് കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹം പറയും പോലെ ഒറ്റയ്ക്ക് നിൽക്കുന്നൊരു മനുഷ്യനാണല്ലോ.
അത് ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. അത് ഞാൻ ഈ വേറൊരു അവസരത്തിൽ പറയുന്നതായിരിക്കും ഉചിതം. അച്ഛൻ്റെ ആ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ.
അങ്ങനെയല്ല, അദ്ദേഹത്തെ പറ്റി ഇപ്പം എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെയൊക്കെ ആരാധകർ എന്ന് പറയുന്നത് കാലാതീതമാണ്. അത് ഇനിയും ഉണ്ടായിക്കൊണ്ടേയിരിക്കും അദ്ദേഹം ചെയ്തു വെച്ചിട്ടുള്ള കഥാപാത്രങ്ങളിലൂടെ. ആർക്കും അറിയാത്ത ഒരുപാട് കാര്യങ്ങളാണ് അതൊക്കെ. അതായത് അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു മഹാനടനായിട്ടുള്ള Thilakan എന്നുള്ളത്.
എനിക്ക് മനസ്സിലായില്ല ചോദ്യം.
അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇപ്പം തുറന്നു പറയുന്നില്ല.
അല്ല, ആ ചോദ്യം എനിക്ക് വ്യക്തമായില്ല.
അതായത് ഞാൻ പറയുന്നത് അദ്ദേഹത്തിന് ഈ ബുദ്ധിമുട്ടുകളൊന്നും അങ്ങനെ ആർക്കും അറിയുന്നതായിരിക്കില്ല. അവിടെയാണ് ഞാൻ സോണിയനോട്.
ഇല്ല ഇല്ല, അച്ഛൻ ഒരുവിധം പ്രശ്നങ്ങളൊന്നും അങ്ങനെ ഓപ്പണായിട്ട് പറയില്ല. അച്ഛൻ്റെ ഒരു അങ്ങനെ പറഞ്ഞ് വിഷമിക്കുന്ന ഒരു മുഖം അങ്ങനെ പുറത്ത് കാണിക്കുന്നതും അച്ഛന് ഇഷ്ടമല്ല. ഒരു ധൈര്യത്തോടെ ഏതൊരു വിഷയം വന്നാലും നെഞ്ച് നിവർത്തി നേരിടുക എന്നുള്ള രീതിയിൽ ഞങ്ങളോടും അങ്ങനെയാണ് പറഞ്ഞു തരുന്നത്. നമ്മൾ എന്ത് വന്നാലും മുന്നോട്ട് പോവുക, നമ്മൾ സത്യസന്ധമായിരിക്കുന്നിടത്തോളം ഒരുത്തനും നമ്മളെ ഒന്നും ചെയ്യില്ല. ആ ഒരു രീതിയിലാണ് അച്ഛൻ എപ്പോഴും സംസാരിക്കുന്നത്. അപ്പം അതേ ഒരു പാത പിന്തുടരുന്ന വ്യക്തിയുമായിരുന്നു ജീവിതത്തിലും. അതുകൊണ്ട് തന്നെ അങ്ങനെ ഉണ്ടായ ഇഷ്യൂസ് ഒന്നും പുള്ളി ആ കാര്യങ്ങളൊന്നും അങ്ങനെ ഓപ്പണായിട്ട് പറഞ്ഞിട്ടില്ല. ഈ സംഘടനയിൽ നിന്ന് നേരിട്ട ദുരന്തങ്ങൾ മാത്രമാണ് കൂടുതലായിട്ടും അച്ഛൻ പറഞ്ഞത്. പിന്നെ അവിടെ നടക്കുന്ന മോശം പ്രവൃത്തികൾ എന്തൊക്കെയാണെന്നുള്ളത്.